Hi, welcome back to PSC Exam Express. Company Board LGS main പരീക്ഷയുടെ മാത്സ് പാർട്ട്, അതായത് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി പാർട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിട്ട് മുൻവർഷ ചോദ്യ പേപ്പറിലെ, അതായത് 2023-ൽ നടന്ന കമ്പനി ബോർഡ് മെയിൻസ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിട്ട് 80 ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ അനുബന്ധ വിവരങ്ങൾ ഉൾപ്പെടെ പഠിച്ചു കഴിഞ്ഞു. ഇനിയും ഇതുപോലെ PSCയുടെ മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കാനും അവയുടെ ഉത്തരങ്ങൾ അനുബന്ധ വിവരങ്ങൾ ഉൾപ്പെടെ പഠിക്കാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. PSC പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം Previous Year Questions പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം PSCയുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഓരോ പരീക്ഷകളും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ PSCയുടെ ട്രെൻഡിനനുസരിച്ച് നമ്മൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ Previous Year Questions കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി പാർട്ടാണ് ഇന്ന് നോക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, 81-ാമത്തെ ചോദ്യമാണ്. മൈനസ് എന്നാൽ ഡിവിഷൻ എന്നും പ്ലസ് എന്നാൽ ഇൻറ്റു എന്നും ഡിവിഷൻ എന്നാൽ മൈനസ് എന്നും ഇൻറ്റു എന്നാൽ പ്ലസ് എന്നുമായാൽ താഴെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്ന് പറഞ്ഞൊരു 4 ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചോദ്യം കിട്ടും, അതായത് ഇത്തരത്തിലുള്ള ചോദ്യം കിട്ടുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബോഡ്മാസ് പ്രകാരം നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഡിവിഷൻ പാർട്ടാണ്. അല്ല, ഓരോ ഓപ്ഷനായിട്ട് എടുത്തിട്ട് ചിഹ്നം മാറ്റി കൊടുത്ത ശേഷം ഡിവിഷൻ പാർട്ട് നമ്മളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പൂർണ്ണമായിട്ടൊരു സംഖ്യ ഡിവിഷൻ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടൊരു സംഖ്യ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഓപ്ഷൻ നമുക്ക് ആദ്യം പരിഗണിക്കണം. ഓക്കെ, നമുക്ക് ഓരോ ഓപ്ഷനായിട്ട് നോക്കാം. മൈനസ് എന്നാൽ ഡിവിഷൻ ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ മൈനസ് ഉള്ളിടത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡിവിഷൻ ചെയ്യുന്നു. ഓപ്ഷൻ എയിൽ 8 ഡിവൈഡഡ് ബൈ 2 ആണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. 8 ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോൾ കൃത്യമായിട്ടൊരു എണ്ണൽ സംഖ്യ കിട്ടും. അപ്പോൾ ആ ഓപ്ഷൻ നമുക്ക് എടുക്കാം, ആദ്യം പരിഗണിക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ നോക്കാം, ഓപ്ഷൻ ബി. ഇവിടെ മൈനസ് എന്ന് പറയുമ്പോൾ ഡിവിഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ 4 ഡിവൈഡഡ് ബൈ 8 കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പൂർണ്ണമായിട്ടൊരു സംഖ്യ കിട്ടില്ല, ഫ്രാക്ഷനായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് അത് നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. ഓപ്ഷൻ സി നോക്കാം. ഇവിടെ 4 ഡിവൈഡഡ് ബൈ 12 കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പൂർണ്ണമായിട്ടൊരു സംഖ്യ കിട്ടത്തില്ല, പൂർണ്ണമായിട്ടുള്ള എണ്ണൽ സംഖ്യ കിട്ടില്ല. അതുകൊണ്ട് അതും പരിഗണിക്കാൻ പറ്റില്ല. ഓപ്ഷൻ ഡി നോക്കാം. 32 ഡിവൈഡഡ് ബൈ 12 കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു പൂർണ്ണമായിട്ടുള്ള സംഖ്യ കിട്ടും. അപ്പോൾ D, option A and D നമുക്ക് ശരിയായിട്ട് പരിഗണിക്കാം. ആദ്യം 52 ഡിവൈഡഡ് ബൈ, അപ്പോൾ ഡിവിഷൻ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? അത് മൈനസ് ആകുന്നു. അപ്പോൾ 52 മൈനസ് 4 പ്ലസ് ആവുന്നത് എന്തായിട്ട് മാറുന്നു? ഇൻറ്റു ആയിട്ട് മാറുന്നു. അപ്പോൾ 4 ഇൻറ്റു, ഇനി 5 ഇൻറ്റു എന്തായിട്ട് മാറുകയാണ്? പ്ലസ് ആയിട്ട് മാറുകയാണ്. പ്ലസ് 8, പ്ലസ് 8 മൈനസ് എന്തായിട്ട് മാറുന്നു? മൈനസ് ഡിവിഷൻ ആയിട്ട് മാറുന്നു, ഡിവൈഡഡ് ബൈ 2. ഇനി ഈ പാർട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. 8 ഡിവൈഡഡ് ബൈ 2 എത്രയാ? 4. ഇനി 4 into 5 20, then 52 minus 20 പ്ലസ് 4 എന്ന് കിട്ടും. ഇവിടെ 52 മൈനസ് 20 എന്ന് പറയുന്നത് 32 ആണ്. 32 പ്ലസ് 4 36. അപ്പോൾ ഇത് ശരിയാണ്, ഓപ്ഷൻ എ ആണ് നമുക്ക് ശരിയായ ഉത്തരമായിട്ട് പരിഗണിക്കാൻ കഴിയുന്നത്, ഓപ്ഷൻ എ ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ആദ്യം എന്താണ് ചെയ്തത്? ആദ്യം ഡിവിഷനിൽ ഉത്തരം എണ്ണൽ സംഖ്യയായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ആദ്യം നോക്കുന്നു. അത് ആ ഓപ്ഷൻസ് എല്ലാം ആ ഓപ്ഷൻസ് നമ്മളൊന്ന് സെലക്ട് ചെയ്യുന്നു. ആ ഓപ്ഷൻസിൽ നിന്ന് ശരിയായത് ചെക്ക് ചെയ്ത് നോക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഉത്തരത്തിലോട്ട് എത്തിയത്. ഓക്കെ, 82-ാമത്തെ ചോദ്യം നോക്കാം. തന്നിരിക്കുന്ന ശ്രേണി പൂരിപ്പിക്കാൻ ഉചിതമായ പദമേത്? അതായത് ഈ ശ്രേണിയിൽ നിന്ന്, അതായത് ലെറ്റർ വെച്ചിട്ടുള്ള ശ്രേണി തന്നിട്ടുണ്ട്, വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ചോദ്യം. ഇത്തരത്തിലുള്ളൊരു ചോദ്യം കിട്ടുമ്പോൾ, അതായത് ഈ ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള ഒരു ചോദ്യം കിട്ടുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഡാഷ് ഇട്ടിരിക്കുന്നത് ഉൾപ്പെടെ എത്ര ലെറ്റേഴ്സ് ആണ് വരേണ്ടതെന്ന് ആദ്യം കൗണ്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ എത്ര ലെറ്റേഴ്സ് ആണ് വരേണ്ടത്. 2 3 4 5 6 9 10 12 13 14 15 16. ഓക്കെ, 16 ലെറ്റേഴ്സ് ആണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ നമുക്ക് കിട്ടേണ്ട എത്രയാണ്? 16 ലെറ്റേഴ്സ്, ടോട്ടൽ 16 ലെറ്റേഴ്സ് ആണ് വേണ്ടത്. 16 ലെറ്റേഴ്സ് ആണ് വരുന്നുണ്ടെന്നെങ്കിലും മോസ്റ്റ് ഓഫ് the cases വരുന്നത് 4 × 4 എന്ന് പറയുന്ന ഒരു പാറ്റേണിലായിരിക്കും. 4 × 4 പാറ്റേണിലായിരിക്കും മോസ്റ്റ് ഓഫ് the cases വരുന്നത്. അതായത് നാല് ലെറ്റേഴ്സ് ഉള്ള 4 ജോഡികളായിട്ടായിരിക്കും നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഓരോ 4 ഡാഷ് ഉൾപ്പെടെയുള്ള 4 ലെറ്റേഴ്സ് കഴിഞ്ഞിട്ട് ഓരോ വര ഇടുകയാണ്. 1 2 3 4. ഓക്കെ, ഇവിടെ ഒരു വര ഇടുന്നു. Then 1 2 3 4, ഇവിടെ ഒരു വര ഇടുന്നു. 1 2 3 4, ഇവിടെ ഒരു വര ഇടുന്നു. അപ്പോൾ ഞാൻ ഈ ശ്രേണിയെ 4 പാർട്ടായിട്ട് തിരിച്ചു. ടോട്ടൽ നമുക്ക് വേണ്ടത് 16 ലെറ്റേഴ്സ് ആണ്. ഓക്കെ, നമുക്കിവിടെ നോക്കാം. ഇവിടെ BCD ഉണ്ട്, BCD ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ എ കൊടുക്കാം, എ വരും അല്ലേ, ABCD. ഇവിടെ എ കഴിഞ്ഞ ഡാഷ് ഉണ്ട്, CD ഉണ്ട്. അപ്പോൾ AB. Okay, ഇവിടെയും ഇതുപോലെ ഒരു ശ്രേണിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്ത് ചേർക്കാം? ബി ചേർക്കാം. ഇവിടെ എ ഉണ്ട്, ബി ഉണ്ട്, CD. അപ്പോൾ നമ്മളിവിടെ ഫില്ല് ചെയ്തത് CBBA എന്ന ഫോർമാറ്റിലാണ്. അത് നമുക്ക് ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാം. ആ യെസ് ഉണ്ട്, ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയായ ഉത്തരമായിട്ട് വരുന്നത്, CBBA. Okay, നമ്മളിവിടെ ആദ്യം ചെയ്തത് ടോട്ടൽ കൗണ്ട് ചെയ്തു, ഡാഷ് ഉൾപ്പെടെ കൗണ്ട് ചെയ്തു, എത്ര ലെറ്റേഴ്സ് ഉണ്ടെന്ന് കൗണ്ട് ചെയ്തു. അത് 4 × 4 എന്ന് പറയുന്ന ഫോർമാറ്റിലാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കി. അങ്ങനെ നമ്മൾ ആ ശ്രേണിയെ ഡിവൈഡ് ചെയ്തു, നാലായിട്ട് ഡിവൈഡ് ചെയ്തു. എന്നിട്ട് അവിടെ കൃത്യമായിട്ട് നമ്മൾ അവിടെ ഫില്ല് ചെയ്തു. CBBA എന്ന ഫോർമാറ്റിൽ നമുക്ക് കിട്ടി. ഓക്കെ, അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് കൗണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ 12 വന്നതെങ്കിലോ, 12 വന്നതെങ്കിൽ 4 × 3 എന്ന് പറയുന്ന ഒരു പാറ്റേൺ ആണ് കോമൺലി വരുന്നത്. അങ്ങനെ ഈ ലെറ്റേഴ്സ് എല്ലാം കൗണ്ട് ചെയ്തതിന് ശേഷം എത്ര പാർട്ടാക്കാൻ പറ്റുമെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക, എന്നിട്ട് അത് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്യേണ്ടത്.
ഈ ചോദ്യ പേപ്പറിലെ 83-ാമത്തെ ചോദ്യം ക്യാൻസൽഡ് ആയിരുന്നു. നമുക്ക് 84-ാമത്തെ ചോദ്യം നോക്കാം. 84-ാമത്തെ ചോദ്യം നോക്കാം. അമേരിക്ക എന്നതിനെ കോഡ് ഭാഷയിൽ MARECIA എന്നെഴുതണമെങ്കിൽ ഇംഗ്ലണ്ടിനെ എങ്ങനെ എഴുതാം എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നമുക്ക് കാണാം, രണ്ടെണ്ണം രണ്ടെണ്ണം തിരിച്ചിട്ടിരിക്കുകയാണല്ലേ. AM ഇവിടെ വരുമ്പോൾ MA ആയിട്ട് മാറുന്നു, ER ഇവിടെ വരുമ്പോൾ RE ആയിട്ട് മാറുന്നു, IC ഇവിടെ വരുമ്പോൾ CI ആയിട്ട് മാറുന്നു, A അതുപോലെ തന്നെയുണ്ട്. അങ്ങനെയെങ്കിൽ ഇംഗ്ലണ്ടിനെ എങ്ങനെ മാറ്റി എഴുതാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ EN എന്തായിട്ട് മാറുന്നു? NE ആയിട്ട് മാറുന്നു, GLLG ആയിട്ട് മാറുന്നു, ANNA ആയിട്ട് മാറുന്നു, D അതുപോലെ തന്നെ കിടക്കുന്നു. നമ്മുടെ ഓപ്ഷനിൽ ഇതുണ്ടോ നോക്കാം. യെസ് ഉണ്ട്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഇത് ലെറ്റേഴ്സ് രണ്ടെണ്ണം രണ്ടെണ്ണം തിരിച്ചിട്ട് എഴുതുന്ന ചോദ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങനെ തിരിച്ചിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഉത്തരത്തിലോട്ട് എത്തുക. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. 85-ാമത്തെ ചോദ്യം, ഗോവ പനാജി ഡാഷ് ഷിലോങ്. ഗോവ പനാജി ആണെങ്കിൽ ഷിലോങ് എന്താണ് എന്നുള്ളതാണ്. പനാജി എന്ന് പറയുന്നത് ഗോവയുടെ ക്യാപിറ്റൽ ആണ്. അപ്പോൾ ഷിലോങ് എന്തിന്റെ ക്യാപിറ്റൽ ആണ് എന്നാണ് ചോദിക്കുന്നത്. ഷിലോങ് മേഘാലയയുടെ ക്യാപിറ്റൽ ആണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരിയായ ഉത്തരമായിട്ട് വരുന്നത്, മേഘാലയ ഷിലോങ്. അപ്പോൾ 86-ാമത്തെ ചോദ്യം നോക്കാം. 5 പേർ വഴിയിലൂടെ നടന്നു പോവുകയാണ്. എയുടെ മുന്നിലായി ഡിയും ബിക്ക് പിന്നിലായി ഇയും എയുടെയും ബിയുടെയും മധ്യത്തിലായി സിയും നടക്കുന്നു. എങ്കിൽ ഏറ്റവും മധ്യത്തിലായി നടക്കുന്നത് ആര്? ഇവരുടെ ഏറ്റവും മധ്യത്തിലായി നടക്കുന്നത് ആര് എന്നുള്ളതാണ് ചോദ്യം. ആദ്യം നമുക്ക് എയും ബിയും എഴുതാം. ഓക്കെ, എ ബി. ഇവർക്ക് മധ്യത്തിലായി സി നടക്കുന്നു എന്ന് പറയുന്നു, സി. ഓക്കെ, എയുടെ മുന്നിലായിട്ട് ആര് നടക്കുന്നു? ഡി നടക്കുന്നു. ഇനി എന്താണ്? ബിയുടെ പിന്നിലായിട്ട് ഇയും നടക്കുന്നു. ഓക്കെ, ഇങ്ങനെയാണ് അവരുടെ പൊസിഷൻ. ഇതിൽ ഏറ്റവും മധ്യത്തിലായിട്ട് നടക്കുന്ന ആര് എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും മധ്യത്തിലായിട്ട് നടക്കുന്ന ആരാണ്? സി ആണ്. ഇവിടെ ഏറ്റവും മധ്യത്തിലായിട്ട് നടക്കുന്നത് സി. ഓക്കെ, അപ്പോൾ ശരിയായ ഉത്തരം സി ആണ്. സി എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, C. Okay, option D C ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ഇങ്ങനെ ഒരു ചോദ്യം കിട്ടുമ്പോൾ ഓരോരുത്തരെയും പൊസിഷൻ അറേഞ്ച് ചെയ്ത് എഴുതുക, എന്നിട്ട് നമുക്ക് ശരിയായ ഉത്തരത്തിലോട്ട് എത്താൻ സാധിക്കും. 87-ാമത്തെ ചോദ്യം, ഇത് ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് വന്നൊരു ചോദ്യമാണ്. റെയിൽവേ എന്നതിന്റെ കോഡ് തന്നിട്ടുണ്ട്, സ്റ്റേഷൻ എന്നതിന്റെ കോഡ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഈ ചോദ്യം. ഈ ചോദ്യത്തിൽ വരുന്നത് ഈ ആൽഫബറ്റിക് പൊസിഷൻ ആണ്. അതായത് 1 A, B 2, C 3, D 4, അങ്ങനെ വരുന്ന പൊസിഷൻസ് ഉണ്ടല്ലോ, ആൽഫബറ്റിന്റെ പൊസിഷൻസ് ഉണ്ടല്ലോ, ആ പൊസിഷനാണ് ഇവിടെ വരുന്നത്. ഇവിടെ നോക്കിയാൽ 6 ഏതാണ് 18, A 1, പിന്നെന്താണ് ഐ വരും, ഐ എത്ര? ഐ 9, L 12-ൽ വരും, W 23, പിന്നെ A വീണ്ടും 1, Y 25. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഈ സ്റ്റേഷനെ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സ്റ്റേഷനെ നമുക്ക് അറേഞ്ച് ചെയ്യാം. S വരുന്നത് 19, T 20, A 1, വീണ്ടും T 20, I 9, O 15, N 14. Okay, ഇതാണ് സ്റ്റേഷൻ്റെ കോഡ്. ഇത് നമ്മുടെ ഓപ്ഷനിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരമായിട്ട് വരുന്നത്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ആൽഫബറ്റിന്റെ പൊസിഷനാണ് വരുന്നത്. അതുപോലെ നമുക്ക് ഏതാണ് കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെയും ആൽഫബറ്റിക് പൊസിഷൻ നമ്മൾ ഇതുപോലെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉത്തരത്തിലോട്ട് എത്താൻ സാധിക്കും. 88-ാമത്തെ ചോദ്യം നോക്കാം. പുസ്തകം ഗ്രന്ഥകാരൻ എന്ന പോലെയാണ് പ്രതിമയ്ക്ക് ഏതാണ്? മോഡലാണോ, ശില്പിയാണോ, മാർബിളാണോ, ശിലയാണോ എന്നുള്ളതാണ് ചോദ്യം. പുസ്തകം എഴുതുന്ന ആളെ പറയുന്ന പേരാണ് ഗ്രന്ഥകാരൻ. അപ്പോൾ പ്രതിമ ഉണ്ടാക്കുന്ന ആളുടെ പേരെന്താണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ശില്പി. പ്രതിമ ഉണ്ടാക്കുന്നത് ശില്പി. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി. 89-ാമത്തെ ചോദ്യം നോക്കാം. 42 കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ മഹേഷിന്റെ സ്ഥാനം മുകളിൽ നിന്നും 19ാമത് ആയാൽ താഴെ നിന്നും മഹേഷിന്റെ റാങ്ക് എത്രയാണ് എന്നുള്ളത്. ഇത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്ന ഈ മോഡലുകൾ തന്നെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ കണ്ടുപിടിക്കണം. ഇത് കണ്ടുപിടിക്കാനായിട്ട് 42-ൽ നിന്ന് എന്ത് ചെയ്യുക, 19 കുറയ്ക്കുക, പ്ലസ് ഒരു ഒന്നുകൂടെ കൊടുക്കുക. 42 കുട്ടികളിൽ നിന്നും സ്ഥാനം എത്രയാണ്? മുകളിൽ നിന്നുള്ള സ്ഥാനം 19 കുറച്ചിട്ട് 1 കൂട്ടുക. ശരിയായ ഉത്തരം എത്ര? നമുക്ക് 24 എന്ന് കിട്ടും. 24 ശരിയായ ഉത്തരം, option C. Okay, option C ആണ് ഇവിടുത്തെ ശരി. 90-ാമത്തെ ചോദ്യം. ഒരാൾ 50 മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാൻ ശ്രമിക്കുന്നു. ഒരു മിനിറ്റിൽ അയാൾ 5 മീറ്റർ മുകളിലേക്ക് കയറുമെങ്കിലും 2 മീറ്റർ താഴോട്ടിറങ്ങുന്നു. എങ്കിൽ എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിൽ എത്തും? എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിൽ എത്തും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഒരു മിനിറ്റിൽ അയാൾ എന്ത് ചെയ്യുന്നു? 5 മീറ്റർ മുകളിലോട്ട് കയറുന്നു, 5 മീറ്റർ മുകളിലോട്ട് കയറുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു? 2 മീറ്റർ താഴോട്ടും ഇറങ്ങുന്നു. 5 മീറ്റർ മുകളിലോട്ട് കയറുന്നു, 2 മീറ്റർ താഴോട്ടും ഇറങ്ങുന്നു. ഓക്കെ, അപ്പോൾ എഫക്റ്റീവ്ലി ഒരു മിനിറ്റിൽ, അതായത് ഒരു മിനിറ്റിൽ അയാൾ എന്ത് ചെയ്യുന്നു? 3 മീറ്ററാണ് കയറുന്നത്, 3 മീറ്ററാണ് കയറുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഓപ്ഷനിലെ ഏറ്റവും ചെറിയ വാല്യൂ എത്രയാണെന്ന് നോക്കുക. ഓപ്ഷനിലെ ഏറ്റവും ചെറിയ വാല്യൂ എത്രയാണ്? 15 ആണ്. ഓക്കെ, അപ്പോൾ 15 മിനിറ്റിൽ അയാൾ എത്ര ദൂരം കയറുന്നു എന്ന് നോക്കാം. 15 മിനിറ്റിൽ എത്ര ദൂരം കയറും? 15 × 3 എത്രയാണ്? 45 അല്ലേ? 45 മീറ്ററാണ് ഇയാൾ 15 മിനിറ്റിൽ കയറുന്ന ദൂരം എന്ന് പറയുന്നത് 45 മീറ്ററാണ്. ഓക്കെ, അപ്പോൾ 15 മിനിറ്റിൽ ഇയാൾ എവിടെ വരെ കയറി? 45 മീറ്റർ വരെ കയറി. ഓക്കെ, 15 മിനിറ്റിൽ 45 മീറ്റർ വരെ കയറി. ഇനി 16-ാമത്തെ മിനിറ്റിലാവുമ്പോൾ വീണ്ടും ഒരു 5 മീറ്റർ കൂടെ ഇയാൾ കയറും അല്ലേ? 16-ാമത്തെ മിനിറ്റിൽ വീണ്ടും ഒരു 5 മീറ്റർ കൂടെ കയറുമ്പോൾ 50 മീറ്റർ ആയി. നമുക്കിവിടെ ചോദിച്ചിട്ടുണ്ട് 50 മീറ്റർ ഉയരമുള്ള തൂണാണ്, അവിടെ എത്രാമത്തെ മിനിറ്റിൽ മുകളിലെത്തുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ 15 കഴിഞ്ഞ് 16-ാമത്തെ മിനിറ്റിലായിരിക്കും ഇയാൾ 50 മീറ്റർ തൊടുന്നത്. ഓക്കെ, 50 മീറ്റർ തൊട്ട് കഴിഞ്ഞ് വീണ്ടും ഇയാൾ 2 മീറ്റർ താഴോട്ട് വരും. അവിടെ അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ചോദിച്ചിട്ടുള്ളത് എന്താണ്? എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിലെത്തും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് 16-ാമത്തെ മിനിറ്റിൽ 5 മീറ്റർ കൂടെ മുകളിലോട്ട് കയറും. ഓക്കെ, അപ്പോൾ അവിടെ 50 മീറ്റർ കംപ്ലീറ്റ് ആവും. പിന്നീട് ഇയാൾ താഴോട്ട് വരുന്നത് നമ്മൾ ഇവിടെ പരിഗണിക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 16 മിനിറ്റ്. 16 മിനിറ്റ്. ഇയാൾ മിനിറ്റിൽ 5 മീറ്റർ മുകളിലോട്ട് പോകുന്നു, 2 മീറ്റർ താഴോട്ട് വരുന്നു. അപ്പോൾ എഫക്റ്റീവ്ലി ഒരു മിനിറ്റിൽ 3 മീറ്ററാണ് ഇയാൾ കയറുന്നത് എന്നുള്ളതാണ്. 15-ാമത്തെ മിനിറ്റിൽ ഇയാൾ 45 മീറ്റർ എത്തുന്നു. ഓക്കെ, 45 മീറ്റർ തൊട്ടു. പിന്നീട് ഇയാൾ വീണ്ടും ഒരു 5 മീറ്റർ കൂടെ കയറുകയാണ് അടുത്ത മിനിറ്റിൽ. അവിടെ 16-ാമത്തെ മിനിറ്റിൽ ഇയാൾ 50 എന്ന് പറയുന്ന നമ്മളെ ഗോള് എത്തുകയാണ്, ഏറ്റവും മുകളിലോട്ട് എത്തുകയാണ്. ഓക്കെ, അപ്പോൾ എത്രാമത്തെ മിനിറ്റിൽ ഇയാൾ മുകളിൽ എത്തുമെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് 16-ാമത്തെ മിനിറ്റിൽ ഇയാൾ 50 മീറ്റർ എത്തും. സോ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, 16 മിനിറ്റ്. 91-ാമത്തെ ചോദ്യം നോക്കാം. 18, 32, 72 എന്നീ സംഖ്യകളുടെ ലസാഗു എത്ര? LCM കണ്ടുപിടിക്കാനാണ് ഇവിടുത്തെ ചോദ്യം. LCM നമുക്ക് ഫാക്ടറൈസ് ചെയ്തും ചെയ്യാം, പക്ഷേ എളുപ്പത്തിൽ നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഇവിടുത്തെ സംഖ്യകൾ നോക്കുക, എത്രയാണ്? 18, 36, 72 എന്നീ സംഖ്യകളാണ്. അപ്പോൾ നമുക്ക് ഈ സംഖ്യകളിൽ ഏറ്റവും വലിയ സംഖ്യ നമ്മൾ ആദ്യം പിക്ക് ചെയ്യുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ സംഖ്യ 72 ആണ്. ഈ 72-നെ ബാക്കിയുള്ള രണ്ട് സംഖ്യകൾ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് LCM കിട്ടും. നോക്കാം, നമുക്ക് 72-നെ 36 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? പറ്റും. 2 ആണ് ആൻസർ കിട്ടുന്നത്. അപ്പോൾ 72-നെ 36 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇനി 18 ചെയ്ത് നോക്കാം. 72-നെ നമ്മൾ എന്ത് ചെയ്യുന്നു? 18 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ആൻസർ 4 കിട്ടും. അപ്പോൾ ഇതും ഡിവൈഡ് ചെയ്യാൻ പറ്റും, ശരിയാണ്. അപ്പോൾ സോ ഇവിടുത്തെ ലസാഗു എന്ന് പറയുന്നത് 72 ആണ്, 72 ആണ്. ഓക്കെ, നമ്മൾ ആദ്യം ചെയ്തത് എന്താണ്? ഇതിൽ മൂന്ന് സംഖ്യകളിൽ ഏറ്റവും വലിയ സംഖ്യ സെലക്ട് ചെയ്യുന്നു. ആ വലിയ സംഖ്യയെ ബാക്കിയുള്ള രണ്ട് സംഖ്യകൾ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നു. ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുണ്ടെങ്കിൽ ആ ഏറ്റവും വലിയ സംഖ്യയായിരിക്കും നമ്മുടെ ലസാഗു എന്ന് പറയുന്നത്, LCM എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, 72. 92-ാമത്തെ ചോദ്യം നോക്കാം. 5/9 മൈനസ് 1/3 എത്രയാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം എത്ര കിട്ടും. 5 ഡിവൈഡഡ് ബൈ 9 മൈനസ് 1/3 എത്രയാണ് എന്നുള്ളതാണ്. എന്ത് ചെയ്യുക? LCM എടുക്കുക. LCM 9 ആണ് LCM. അപ്പോൾ എത്ര കിട്ടും? 5 മൈനസ് നമുക്കിവിടെ എന്ത് ചെയ്യണം? ഇവനെ നമുക്ക് ഒൻപതാക്കണം. ഒൻപതാക്കണം എന്ത് ചെയ്യണം? 3 കൊണ്ട് ഗുണിക്കുക. വീണ്ടും ഇവിടെ 3 കൊണ്ട് ഗുണിക്കുക, മുകളിലും 3 കൊണ്ട് ഗുണിക്കുന്നു. 1 × 3 3 ഡിവൈഡഡ് ബൈ 9. ആൻസർ എത്രയാണ്? 2/9 എന്ന് കിട്ടും. ഓപ്ഷൻ ഡി ആണ് നമുക്കിവിടെ ശരിയായ ഉത്തരമായിട്ട് വരുന്നത്. 93-ാമത്തെ ചോദ്യം ഇതാണ്. 6.017 plus 0.671 plus 6.0017 എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് അതൊന്ന് ചെയ്തു നോക്കാം. 6.017 plus 0.617 6.0017 എത്രയാണെന്ന് നോക്കാം. ഇവിടെ 7 വരും. 7 7 1 15, 5 ബാക്കി 1 3 6 6 6 12, 12.6325 എന്ന് വരും. നമ്മുടെ ഓപ്ഷനിലുണ്ടോ അത്? യെസ്, ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. 12.6357. ഓക്കെ, ഇതിങ്ങനെ അല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് എന്താണ് 6 6 കൂട്ടുക, 6 6 കൂട്ടുമ്പോൾ 12. ഓക്കെ, 12 ആദ്യം വരുന്ന ഒരേ ഒരു ഓപ്ഷനേ ഇതിലുള്ളൂ, ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. 94-ാമത്തെ ചോദ്യം ഇതാണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏത് എന്നുള്ളതാണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ കുറേ തവണ PSC ചോദിച്ചൊരു ചോദ്യമാണ് ഇത്. പഠിച്ചു വെച്ചേക്കുക. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഓപ്ഷൻ സി ആണ്, 2 ആണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ സി 2. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ 2 ആണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. 95-ാമത്തെ ചോദ്യം ഇതാണ്. ഒരാൾ 6000 രൂപയ്ക്ക് വാങ്ങിയ ഒരു മൊബൈൽ ഫോൺ 4200 രൂപയ്ക്ക് വിറ്റു. അപ്പോൾ നഷ്ട ശതമാനം എത്ര എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ആദ്യം എന്ത് ചെയ്യാം? നഷ്ടം കണ്ടുപിടിക്കാം അല്ലേ. നഷ്ടം 6000 രൂപയ്ക്ക് വാങ്ങിയ ഒരു ഫോണ് 4200 രൂപയ്ക്ക് വിൽക്കുന്നു. 6000 മൈനസ് 4200 എത്ര കിട്ടും? 1800 എന്ന് കിട്ടും. 1800 ആണ് നഷ്ടം. അപ്പോൾ നമുക്ക് കണ്ടെത്തേണ്ടത് ഈ 1800 6000-ന്റെ എത്ര ശതമാനം എന്നാണ് കണ്ടെത്തേണ്ടത്. അതിനെന്ത് ചെയ്യുക? 1800 ഡിവൈഡഡ് ബൈ 6000 ഇൻറ്റു 100, അതായത് നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. എത്ര കിട്ടും നോക്കാം. 0 0 ഈ 0 ഈ 0 6 3 6 18 30. ഓക്കെ, 30% എന്ന് കിട്ടും. 30% നമ്മുടെ ശരിയായ ഉത്തരം. അതായത് നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. അങ്ങനെ ചെയ്യുമ്പോൾ ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരമായിട്ട് കിട്ടുന്നത്, 30%. ആദ്യം കണ്ടെത്തേണ്ടത് നഷ്ടം എത്രയെന്നാണ്. ആ നഷ്ടം 6000-ന്റെ എത്ര ശതമാനം എന്ന് കണ്ടെത്തുന്നു. എന്നിട്ട് നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു 100 കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആൻസർ കിട്ടും 30% എന്ന് കിട്ടും. ഓക്കെ, 96-ാമത്തെ ചോദ്യം ഇതാണ്. 108 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലോടുന്ന ഒരു തീവണ്ടി ഒരു വൈദ്യുത പോസ്റ്റിനെ കടന്നു പോകാൻ എടുക്കുന്ന സമയം 30 സെക്കൻഡ് ആണ് എങ്കിൽ തീവണ്ടിയുടെ നീളം എത്ര എന്നുള്ളതാണ് ചോദ്യം.
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? കിലോമീറ്റർ പെർ മണിക്കൂറുണ്ട്. അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആദ്യം മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റുന്നു. മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റാൻ 5/18 കൊണ്ട് ഗുണിക്കുന്നു 108-നെ. ഓക്കെ, എത്ര കിട്ടും? 18 6 6 × 5 30 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. ഓക്കെ, 30 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ 30 മീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ പോസ്റ്റിനെ കടക്കാനായിട്ട് നമുക്ക് എത്ര സമയം വേണം? 30 സെക്കൻഡ് വേണം. അപ്പോൾ നമ്മൾ ദൂരം എത്രയാണ്? ഡിസ്റ്റൻസ് ഡി, ദൂരം distance D is equal to S into T. S speed 30, time 30 is equal to 900 metre എന്ന് കിട്ടും. ഓക്കെ, 900 മീറ്റർ. 900 ഇവിടുത്തെ ശരിയായ ഉത്തരം. ഓപ്ഷൻ സി ശരിയായ ഉത്തരം 900 മീറ്റർ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. 97-ാമത്തെ ചോദ്യം നോക്കാം. 15-നും 95-നും ഇടയിൽ 8-ന്റെ എത്ര ഗുണിതങ്ങളുണ്ട് എന്നാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ 15-ൽ എത്ര എട്ടുണ്ടെന്ന് നോക്കുന്നു. 8 ഒരു പ്രാവശ്യം. കംപ്ലീറ്റ്ലി ഡിവിസിബിൾ അല്ല, മാക്സിമം എത്ര പ്രാവശ്യം ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ 15/8 1. ഇനി 95-ൽ എത്ര പ്രാവശ്യം? 95 ഡിവൈഡഡ് ബൈ 8 11 കിട്ടുന്നു. ഓക്കെ, മാക്സിമം ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് 11 പ്രാവശ്യമാണ്. അപ്പോൾ 11 - 1 ചെയ്യുമ്പോൾ ആൻസർ കിട്ടും 10 ആണ് നമ്മുടെ ആൻസർ, 10 പ്രാവശ്യം. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, ഡി. അപ്പോൾ 15-നും 95-നും ഇടയിൽ 8-ന്റെ 10 ഗുണിതങ്ങളാണ് ഉള്ളത്. 98-ാമത്തെ ചോദ്യം ഇതാണ്. 1573 രൂപ 11 പേർക്കായി വീതിച്ചു കൊടുത്താൽ ഓരോരുത്തർക്കും എത്ര രൂപ വീതം കിട്ടും എന്നുള്ളതാണ് ചോദ്യം. ഡിവിഷനാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. 1573-നെ നമ്മൾ എന്ത് ചെയ്യുന്നു? 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഓക്കെ, ഒരു 11 11, ബാക്കി 4 7 47, 47-ൽ 4 പ്രാവശ്യം 44, ബാക്കി 3 33. എത്ര പ്രാവശ്യം? 3 പ്രാവശ്യം 33. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ആൻസർ എത്രയാണ് കിട്ടുന്നത്? 143. 143 ഓപ്ഷനിലുണ്ട്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരിയായ ഉത്തരം. 143-ലാണ് നമ്മുടെ ആൻസർ. ഓക്കെ, 99-ാമത്തെ ചോദ്യം ഇതാണ്. 7-ന്റെ ആദ്യത്തെ 5 ഗുണിതങ്ങളുടെ ശരാശരി എത്ര? 5 ഗുണിതങ്ങളുടെ ശരാശരി എത്ര? അപ്പോൾ ആദ്യത്തെ 5 ഗുണിതം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഗുണിതം വരുന്നത് ഏതായിരിക്കും? ഫസ്റ്റ് ഗുണിതം എത്രയാണ്? 7 തന്നെയാണ് ഫസ്റ്റ് ഗുണിതം. ഇനി ലാസ്റ്റ് ഗുണിതം നോക്കിയാലോ? ലാസ്റ്റ് ഗുണിതം 7 × 5 ആയിരിക്കും ലാസ്റ്റ് ഗുണിതം. 7 × 5 35 എന്ന് വരും, 35. ഇനി എന്ത് ചെയ്യുക? ആ അവസാനത്തെ നമ്പരും ആദ്യത്തെ നമ്പരും കൂടെ എന്ത് ചെയ്യുക? കൂട്ടുക. 35 + 7 ഡിവൈഡഡ് ബൈ 2, 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക.
35 plus 7 42 divided by 2, answer 21, 21 ശരിയായ ഉത്തരം. ഓപ്ഷൻ ഡി 21 ശരിയായ ഉത്തരം. ഓക്കെ, ഈ ചോദ്യ പേപ്പറിലെ അവസാനത്തെ ചോദ്യം 100-ാമത്തെ ചോദ്യം. Root of 248 plus root of 51 plus root of 169 എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. സോ നമ്മൾ ആദ്യം സോൾവ് ചെയ്യുന്നത് ഈ 169 ആണ്. റൂട്ട് 169 13 റൂട്ട് 169. അതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ 50-നെ കൂടെ ആഡ് ചെയ്യുന്നു. ഓക്കെ, ആഡ് ചെയ്യുന്നു. ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? റൂട്ട് 64 എന്ന് കിട്ടും. റൂട്ട് 64 എത്രയാണ്? റൂട്ട് 64 8 ആണ് റൂട്ട് 64. ബാക്കി എന്തൊക്കെയുണ്ട്? റൂട്ട് 248 പ്ലസ് 8. ഓക്കെ, 248 പ്ലസ് 8 256. റൂട്ട് 256 is equal to 16. നമ്മളുടെ ഓപ്ഷനിൽ ഇതുണ്ടോ 16? യെസ്, ഓപ്ഷൻ സി 16 നമ്മുടെ ശരിയായ ഉത്തരം, 16. അങ്ങനെ 2023 കമ്പനി ബോർഡ് LGS പരീക്ഷയുടെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങൾ ഉൾപ്പെടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനിയും തുടർന്ന് ഈ ചാനലിലൂടെ PSCയുടെ മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. സോ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നിച്ച് പഠിക്കാം, ഒന്നിച്ച് നേടാം.